പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു നിൽക്കില്ല.
ആ
because പലരും ഉണ്ട്, ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞ് സാറ്റിസ്ഫൈ അങ്ങനെ ഞാൻ പറയൂല. Because വാസ്തവത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ പ്രേക്ഷകർക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കത് പറഞ്ഞു തരിക, എന്തുകൊണ്ടാണ് കഥകളിക്ക് ഇങ്ങനത്തെ വേഷങ്ങളെന്ന്. But not so much they don't mind. ഈ മൃഗവും കല്ലും മരവും ഒന്നും അല്ല, അതിനെക്കാട്ടിലും കൂടുതൽ സ്ത്രീയെ ഈശ്വരനായിട്ട് കാണുന്നതിലാണ് അവർക്ക് ഒരു ആശ്ചര്യം എന്ന് പറയാം.
ഈ ഈശ്വരനായിട്ട്. തമ്പുരാട്ടി നമസ്കാരം.
നമസ്കാരം നളിൻ, ഓണമൊക്കെ ഭംഗിയായോ?
ഓ, ഭംഗിയായിട്ട് നടന്നു. അവിട്ടത്തിന് വിജയവാഡയിൽ പോയിരുന്നു, ഇപ്പം തിരിച്ചെത്തിയേ ഉള്ളൂ. തമ്പുരാട്ടിയുടെ ഈ ഒടുവിലത്തെ വിദേശയാത്ര പല സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നു. ഒരു വിഷയത്തിൽ, പ്രത്യേകിച്ച് മെംഫിസ് നഗരം, അമേരിക്കയിലെ മെംഫിസ് നഗരം തമ്പുരാട്ടിയുടെ പേരിലൊരു ഡേ തന്നെ ആചരിക്കുകയുണ്ടായി. ഞാൻ അവിടുത്തെ മേയറുടെ പ്രോക്ലമേഷൻ ഒന്ന് വായിക്കാം. City of Memphis proclamation. Whereas Memphis is a city known for its rich cultural heritage and vibrant cultural diversity and vibrant heritage, which is significantly enriched by the contributions of the Indian community, and എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നു. Whereas Her Highness Pooyam Thirunal Gauri Parvathi Bhai, the current Princess of Travancore, custodian of Sri Padmanabhaswami Temple and direct lineage of Swathi Thirunal, the Sangeeta Samrat, is visiting Memphis to promote cultural exchange and unity. Whereas in honor of this historic visit, the city of Memphis recognizes the invaluable contributions of the Indian community and the enduring legacy of the Travancore royal family. Now, therefore, I, Paul A. Young, Mayor of the city of Memphis, Tennessee, do hereby proclaim August 7, 2024 as Her Highness Pooyam Thirunal Gauri Parvathi Bhai Day.
അതിങ്ങനെ ഒരു റെക്കഗ്നേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനിയും കിട്ടാൻ പോകുന്നുണ്ടെന്നും തോന്നുന്നില്ല. ഇപ്പം പലതിനും ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നും ഓരോ ദിവസങ്ങൾ. അപ്പോൾ അവർക്കങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നി, അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. But I am grateful.
അതെനിക്ക് തോന്നുന്നു മറ്റേ കൾച്ചറൽ എക്സ്ചേഞ്ച്, ഇന്ത്യ അമേരിക്ക
അല്ല, മെംഫിസ് അമ്പലത്തിൽ അവർക്കൊരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അമ്പലമാണ്, ഒരുപാട് സ്ഥലമുണ്ട്, ഏക്കറേജ് is huge. അവിടെ സ്വാതിരുനാളുടെ ഒരു പ്രതിമ, ഒരു പൂർണ്ണകായ പ്രതിമ വയ്ക്കാനായിട്ട് ഒരു പ്ലാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്തോ. പക്ഷേ നമ്മുടെ സംസ്കാരത്തിനെക്കുറിച്ച്, നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിനെക്കുറിച്ച് അറിയാൻ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
ഇത് നമ്മുടെ ആളുകൾക്കും ഉണ്ട്. നമ്മുടെ ആളുകൾ അവിടെ ജീവിക്കുന്നവർക്കൊന്നും അറിയാൻ വയ്യാത്തവരുണ്ട്.
അതെ അതെ
ഒരു അങ്കി ചാർത്തുക എന്നുള്ളത് എൻ്റെ അടുത്ത് ചോദിച്ചു, അത് കാലിലിടുന്ന ചെലങ്കയാണോ എന്ന്.
ആ ഓ, ദേവൻ ചാർത്തുന്ന അങ്കി, ഗോളക അങ്കി.
ആ, ഈ അങ്കി എന്ന് പറയുന്നത് ചെലങ്കയാണോ എന്ന് അറിയാൻ വയ്യാതെയാണ് നമ്മുടെ ആളുകളാണ് ചോദിക്കുന്നത്.
ആ ഓ ആ ആ
പക്ഷെ ഒന്നുമില്ലെങ്കിലും അവർ ചോദിക്കുന്നുണ്ടല്ലോ.
ആ ചോദിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട് നമ്മുടെ ആ
അതെ, ആംഗ്ലറ്റ്സ് ആണെന്ന് പറഞ്ഞില്ലല്ലോ അവർ. അപ്പോൾ അതുമാതിരി പലതും അറിയണമെന്ന് ആൾക്കാർക്കൊരു ഒരു ഒരു കൗതുകമുണ്ട്, സായിപ്പിന് പ്രത്യേകിച്ചും. അത് സായിപ്പിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. Because സായിപ്പിന് നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണ് ചോദിക്കുന്നത്.
ഇല്ല,
ഒരാൾ ചോദിച്ചു എൻ്റെ അടുത്ത്, കഥകളിക്ക് why do they have a green face? No, how do you, നമ്മുടെ പച്ച, why do they have a green face എന്ന് ചോദിച്ചാൽ അതിന് നമുക്കൊരു ഉത്തരവില്ല വാസ്തവത്തിൽ.
നമ്മുടെ പച്ച.
അല്ല, അവർ ചോദിക്കുന്ന പലതും വെച്ചാൽ നമുക്കറിഞ്ഞുകൂടല്ലോ നേരത്തെ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന്. നമുക്ക് വാസ്തവത്തിൽ അതിന് ശരിക്കും ഉത്തരം അറിഞ്ഞൂടാ. പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു നിൽക്കില്ല.
ആ
because പലരും ഉണ്ട്, ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞ് സാറ്റിസ്ഫൈ അങ്ങനെ ഞാൻ പറയൂല. Because വാസ്തവത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ പ്രേക്ഷകർക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കത് പറഞ്ഞു തരിക എന്തുകൊണ്ടാണ് കഥകളിക്ക് ഇങ്ങനത്തെ വേഷങ്ങളെന്ന്.
അതെ. അതുപോലെ തമ്പുരാട്ടിക്ക് ഇപ്പോൾ വിദേശത്ത് പോയപ്പോൾ തന്നെ, ഇപ്പോൾ അമേരിക്കയിൽ പോയപ്പോൾ തന്നെ മെറിലാൻഡ് ഗവർണർ ഒരു അവാർഡ് നൽകുകയുണ്ടായില്ലേ?
തന്നു. അതും ഇതുമാതിരി Indo American cultural relations promote ചെയ്യുന്നതിന് വേണ്ടി ആണ്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും ഏറ്റവും പിടിച്ചിരിക്കുന്നത് that idea of femininity in divinity.
ഓ,
അതാണ് സായിപ്പിന് പ്രത്യേകിച്ചും. ദാറ്റ് സ്ത്രീയെ നമ്മൾ ഈശ്വരഭാവം കൊടുത്ത് കാണുന്നു എന്നുള്ളത് അവർക്ക് വലിയൊരു കൗതുകമാണ്. നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് പിന്നെയും പിന്നെ അത് തന്നെയാണ് ചോദിക്കുന്നത്.
സെമറ്റിക് റിലിജൻസിൽ അതില്ലല്ലോ.
ഇല്ല ഇല്ല,
ഈവൻ മദർ മേരി ഉണ്ടെങ്കിലും മദർ മേരി ഗോഡസ് അല്ലല്ലോ, ഒരു സെയിന്റ് മാത്രമാണ്.
അല്ല അല്ല അല്ല. അതാണ് ഞാൻ അവരോട് എപ്പോഴും പറയും, പുരുഷനും സ്ത്രീയും മാത്രമല്ല, മൃഗവും നദിയും മലയും ചെടിയും ഇല്ലേ, മരം മണ്ണ് കല്ല് എല്ലാം ഈശ്വര ചൈതന്യം നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്.
ഈശ്വരൻ തന്നെ, സർവചരാചരങ്ങളും.
അതാണ് നദിയെ നമ്മൾ പൂജിക്കുന്നില്ലേ?
അതെ,
അപ്പം അതവർക്കൊരു വലിയ
കൗതുകമാണ്
കൗതുകമാണ്. But not so much they don't mind. ഈ മൃഗവും കല്ലും മരവും ഒന്നും അല്ല, അതിനെക്കാട്ടിലും കൂടുതൽ സ്ത്രീയെ ഈശ്വരനായിട്ട് കാണുന്നതിലാണ് അവർക്ക് ഒരു ആശ്ചര്യം എന്ന് പറയാം.
ഈ ഈശ്വരനായിട്ട്. ഇതെനിക്കൊന്ന് തമ്പുരാട്ടിക്ക് ഇപ്പം മൂന്നാമത്തെ റെക്കഗ്നിഷൻ അല്ലേ ഒരു ഏതാനും മാസങ്ങൾക്കുള്ളിൽ അമേരിക്കയിൽ നിന്ന്?
അമേരിക്കയിൽ നിന്ന് മൂന്നാമത്തേത്.
മൂന്നാമത്തെ, മറ്റേ ഫ്രാൻസാണ് ഷെവലിയർ പുരസ്കാരം, ഫ്രാൻസ് ആണല്ലോ.
അതെ, ഇത്
തമ്പുരാട്ടി അത് ഇതുവരെ വാങ്ങിയതായിട്ട് കണ്ടില്ല.
അല്ലാതെ അദ്ദേഹം അംബാസഡർ ഇവിടെ വരുന്നു എന്ന് കേട്ടു.
ആ
പുതിയ അംബാസഡർ വന്നിട്ട് ഇതുവരെ കേരളത്തിൽ വന്നിട്ടില്ല.
ആ
അപ്പം അദ്ദേഹം ഇവിടെ വരികയാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് അതല്ലേ സൗകര്യവും എളുപ്പവും.
ആ ആ ഓ, ഇവിടെ കവടിയാർ വെച്ച് തന്നെ.
കവടിയാർ വെച്ചല്ല, ഇൻ സം കോമൺ പ്ലേസ്, അല്ല ലെവി ഹാളോ അങ്ങനെ വല്ലയിടത്തും ആയിരിക്കും.
ആ ഓക്കെ. ആ
ഇവിടുന്ന് എല്ലാവരും കൂടെ കെട്ടിപ്പിറക്കി ഡൽഹിയിലോ പോണ്ടിച്ചേരിയിലോ പോകുന്നതിനെക്കാട്ടിലും എളുപ്പം അതല്ലേ, കുട്ടികൾക്കൊക്കെ വരാം.
ആ.